അപ്പോൾ ഹലോ ഗൈസ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും. ഇന്ന് നമ്മൾ നമ്മുടെ സ്വന്തം ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി ആയിട്ടാണ് ഗൈസ്. ഇന്ന് നമ്മൾ സോമ്പിയിലൊരു പ്ലേസ് ഉണ്ട് ഗൈസ്. ആ പ്ലേസ് പോയിട്ട് നമ്മൾ ഒരു കാറങ്ങ് എടുക്കാൻ വേണ്ടി പോലെ ആ കാർ നമ്മൾ എടുക്കണം. അതിൻ്റെ പാർട്ട് വണ്ണിന് വേണ്ടി ഉണ്ടാവും. അത് ഞാൻ വേറൊരു കാർ എടുത്തതാണ്, മസ്താങ്കാണ് ഗൈസ്. ഗൈസ് ഞാൻ നേരത്തെ അവനെ വിളിച്ചു വെച്ചിട്ടുണ്ട്, അടുത്തന്നെ അവിടെ സോംബീസ് ഉണ്ട് ഗൈസ്. അവിടെ നിന്ന് അവർക്ക് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മളെ വീട്ടിൽ എടുക്കണം ഗൈസ്. നമുക്ക് നേരെ അങ്ങോട്ട് വിട്ടേക്കാം. മസ്താങ് ഉണ്ട് ഗൈസ്, മസ്താങ് മസ്താങ് ഇത് ഇവിടെ കുറച്ചടുത്ത് തന്നെ തോന്നുന്നു. അവിടെ അങ്ങനെ ആരുമില്ല, പക്ഷെ ആൾക്കാരുണ്ട്. പക്ഷെ ആൾക്കാർ ആ ഒരു ഭാഗത്തേക്ക് പോകാൻ അത്ര പേടിയാണ്. പക്ഷെ അതിലെ കൂടെ അവർക്ക് പോകാൻ പറ്റും. അതുകൊണ്ട് അവരങ്ങനെ കഷ്ടപ്പെട്ട് പോകുന്നതാണ്. മൊത്തം ഇവിടെ മിലിറ്ററി ബേസ് ഉണ്ടല്ലേ, ഇതിൻ്റെ അടുത്ത് തന്നെ. ഒന്നുകൂടെ വിളിച്ചു വെച്ചോക്കട്ടെ. അവർ പറഞ്ഞിട്ടില്ല വെച്ചാൽ ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. നമ്മളെ ഷോറൂമിൽ നിന്ന് കുറച്ചങ്ങോട്ട് പോകാണ്ട്. ഷോറൂം ഇവിടെ ആയിരിക്കല്ലേ ഷോറൂം ഗൈസ്. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചത് നിങ്ങൾക്ക്. ഷോറൂമിൽ നിന്ന് കുറച്ച് പോകാണ്ട്. ഷോറൂമിൽ ഒരു വളവളൊക്കെ ഉണ്ട്. ഇതാ ആ അങ്ങോട്ടാണ് ഗൈസ്, അവിടെയാണ് ഗൈസ്. നമുക്ക് അങ്ങോട്ടേക്ക് പോയേക്കാം. ഫുള്ള് സോംബീസ് ആയിരിക്കും. നമുക്ക് സോംബീസിനെ ഫുള്ള് തീർക്കണം. പ്രശ്നമുണ്ടല്ലോ ഗൈസ്. സാധനം കടിക്കണ്ടേ നമ്മളെ നമ്മൾ കഷ്ടപ്പെട്ടിട്ട് അങ്ങോട്ട് കൊണ്ടുപോകണം. അതാണ് നമ്മളെ അടുത്ത പ്ലാൻ. എങ്ങനെ കൊണ്ടുപോകുന്ന ആർക്കും അറിയില്ല. നേരെ പറപ്പിച്ച് വിട്ടേക്കാം. ആ ഷോറൂമിലേക്ക് എത്തും. അടുത്തെത്തുമ്പോൾ സംഭവം കുറവായിരിക്കും. ഫുള്ള് സോംബീസാണ് ഗൈസ്. ഫുള്ളൊരു എൻ്റെ പൊന്നോ. ഇത് ഇതാണ് അടുത്തുള്ളൊരു ഷോ ഇതുണ്ട് ഗൈസ്. അവിടെ പോയിട്ട് നമുക്ക് റിപ്പയർ ചെയ്യാം. അതുകൊണ്ട് പറയും അത് അങ്ങനെയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇത്രയും കഷ്ടപ്പെട്ട് എടുത്തിട്ട് വന്നിട്ട് അതിന് വലിയ സംഭവം തന്നെയാണ്. നമുക്ക് നേരെ കൊണ്ടുപോകാം ഗൈസ്. പറപ്പിച്ചിട്ടേക്കാം. മിലിറ്ററിക്കാരുണ്ടായിട്ടൊന്നും ചെയ്യുന്നില്ലല്ലേ അവർ? നേരെ ഉള്ള വിട്ടല്ലേ? അല്ലേ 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 അല്ലേ. ഇങ്ങോട്ടാ ഷോറൂം അല്ല, ഇങ്ങോട്ടാണ് ഷോറൂം. ഷോറൂം ഇങ്ങോട്ടാ. ഷോറൂമിലേക്ക് എടുത്തു വിട്ടേക്കാം. അന്നത്തെ കുറയും. മിലിറ്ററിക്കാരുണ്ടല്ലോടാ.
സോംബീസ് നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി കുറച്ച് കറങ്ങേണ്ടി വന്നിട്ടുണ്ടായി. ഇവിടെ കറങ്ങിയിട്ട് കുറച്ച് ഇടം എത്തി. അന്നത്തേക്ക് വണ്ടിയുടെ കാര്യം കുറച്ച് പുകയായിട്ടുണ്ട്. നേരെ അങ്ങോട്ട് കയറാൻ പറ്റിയിട്ടുണ്ടായില്ല. അവിടത്തേക്ക് സോംബി എങ്ങനെ വന്നെന്ന് എനിക്കറിയില്ല. ബട്ട് അങ്ങോട്ടും വന്നിട്ടുണ്ടായിന്. നമ്മൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടാൽ നമ്മൾ പോയിട്ട് ശരിയാക്കട്ടെ വണ്ടി. ഗൈസ്, ഇവിടെ എത്തിയിട്ട് ഗൈസ് നമുക്ക് നേരെ നേരം വണ്ടി എടുത്തിട്ട് മുകളിലേക്ക് കയറ്റാല്ലേ. മുകളിലൊരു കാറുണ്ട്, അതിന് അതിന്റെ അപ്പുറം ഇതും കൂടി കയറ്റി കൊണ്ട് പിടിച്ചിട്ട്. സൂപ്പറാണല്ലോ ഗൈസ്, സൂപ്പറാ സൂപ്പറായ കുറച്ചുകൂടി മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ടായി. ഞങ്ങൾ ഇത് കാണിച്ചിട്ടുണ്ടായില്ല. അത് ടയറിനെ മോഡിഫൈ ചെയ്തിനി, വേറെ ചെയ്തിട്ടൊന്നുമില്ല. അങ്ങനെ പിടിച്ചിട്ട് നേരെ ഇങ്ങോട്ട് കളിച്ചാൽ ഉണ്ടാക്കാൻ പറ്റില്ല. ആ ടയർ ഒരു ഇടിയൊന്നും പ്രശ്നമില്ല. സൂപ്പറാണ് നടക്കുന്ന നടപ്പുണ്ടാ. എം കെ ഫൈവ് നല്ല നല്ല ചോപ്പാട്ടാ, ചോപ്പ് കേട്ടാ. അവിടെ ടയറുണ്ട്, ടയർ മാറ്റി വന്നു. ഇപ്പം നമ്മളിത് രണ്ട് രണ്ട് ഇതാക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ടല്ലോ, എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ട ഈ വണ്ടി. ഈ വണ്ടിയില്ലേ, ഈ വണ്ടി ഈ വണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട. ഈ വണ്ടി നമുക്ക് എടുത്താലോ? ചോദിച്ചു നോക്കാം നമുക്ക് സിമിയോണിനോട്. നമുക്ക് ചോദിച്ചു നോക്കാം നമുക്ക്. ഇപ്പോൾ ഇത്രയും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇതിന്റെ പാർട്ട് ത്രീ വേണമെങ്കിൽ പറയാം, നമുക്ക് ഇടാം കേട്ടോ. അപ്പോൾ ശരി, ബൈ ബൈ.